ഓം ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. മൂകം കരോതി വാചാലം പങ്കം ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഒരു ശുഭദിനം നൽകുന്നു. എല്ലാവർക്കും ശ്രീ ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ Devi Narayaneeyam ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം.
നാം ഇപ്പോൾ Devi Narayaneeyam ദശകം 2 ഹയഗ്രീവ കഥ അതാണ് അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളുടെ പദച്ഛേദം, പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 7, 8, 9 ഈ 3 ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവ നമുക്ക് പഠിക്കാം. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ശ്ലോകങ്ങളുടെ പാരായണം. ശ്രീദേവി നാരായണീയം ദശകം 2 ഹയഗ്രീവ കഥ, ശ്ലോകം 7. ഇത്യൂചുഷ പ്രേരണയാ വിധാതുസ്ത്വാമേവ വേദാ നുനുവുഃ സുരാശ്ച ദിവി സ്ഥിതാ ദേവഗണാംസ്ത്വമാഥ ഭദ്രം ഭവേദ്വോ ഹരിണേ ദൃശേന. ശ്ലോകം 8. ദൈത്യോ ഹയഗ്രീവ ഇതി പ്രസിദ്ധോ മയൈവ ദത്തേന വരേണ വീരഃ വേദാൻ മുനീംശ്ചാപി ഹയാസ്യ മാത്രവധ്യോ വൃഷം പീഡയതി പ്രഭാവാത്. ശ്ലോകം 9. ദൈവേന കൃത്തം ഹരിശേഷ മദ്യ സംയോജ്യതാം വാജിശിരോസ്യ കായേ തതോ ഹയഗ്രീവതയാ മുരാരേർ ദൈത്യം ഹയഗ്രീവ അരം നിഹന്താം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഇനി നമുക്ക് ശ്ലോകങ്ങളുടെ പദച്ഛേദം അന്വയം വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ശ്ലോകം 7 പദച്ഛേദം. ഇതി ഊചുഷഃ. ഇതി ഉചുഷഃ. ഉചുഷഃ എന്ന് വെച്ചാൽ പറഞ്ഞു നിർത്തിയ. ഇതി ഉചുഷഃ പ്രേരണയാ വിധാതു ത്വാം ഏവ വേദാഃ നുനുവുഃ സുരാഃ ച ദിവി സ്ഥിതാ ദേവഗണാൻ ത്വം അത്ഥ ത്വം ആഥ ത്വമാഥ ത്വം ആഥ ഭദ്രം ഭവേദ് വഹ ഹരിണാ ഈദൃശേന. ഹരിണേ ദൃശേന പദം ഛേദിക്കുമ്പോൾ ഹരിണ ഈദൃശേന. അന്വയാർത്ഥം നോക്കാം. ഇതി ഉചുഷഃ ഇപ്രകാരം പറഞ്ഞു നിർത്തിയ വിധാതുഹു പ്രേരണയാ ബ്രഹ്മാവിന്റെ പ്രേരണയാൽ വേദാഹ സുരാഹ ച വേദങ്ങളും ദേവന്മാരും, അതാണ് വേദാഹ വേദങ്ങള്, സുരാഹ ദേവന്മാര്.
ത്വാം ഏവ അവിടുത്തെ തന്നെ, നുനുവുഹു സ്തുതിച്ചുകൊണ്ടിരുന്ന, ത്വം ദിവി സ്ഥിത അവിടുന്ന് വാനിൽ നിന്നുകൊണ്ട്, വാനിൽ നിന്നുകൊണ്ട് വെച്ചാൽ ആകാശത്തിൽ വിണ്ണ് നിന്നുകൊണ്ട്, ദേവഗണാൻ ആഥ ദേവഗണാനാഥ ദേവഗണങ്ങളോട് ഇപ്രകാരം പറഞ്ഞു. ഈ ദൃശേന ഹരിണ ഇപ്രകാരമായി തീർന്ന ഹരിയെ കൊണ്ട് വഹാഭദ്രം ഭവേത് നിങ്ങൾക്ക് നന്മ വരും. അപ്പോ കഴിഞ്ഞ ആറാമത്തെ ശ്ലോകത്തിൽ നാം അനുസ്മരിച്ചത് ദേവന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, ദേവിയെ സഗുണയായിട്ടോ നിർഗുണയായിട്ടോ എല്ലാവരും ധ്യാനിച്ചോളൂ. ദേവി സർവശക്തയാണ്, സർവകാരണഭൂതയാണ്, കൃപാവതിയുമാണ്. അങ്ങനെ ദേവിയെ കുറിച്ചുള്ള ആ വിവരണങ്ങൾ ബ്രഹ്മാവ് ദേവന്മാർക്ക് പറഞ്ഞു കൊടുത്തു, അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ശക്തി സ്വരൂപിണിയായ ദേവിയെ പറ്റി ദശകം 1-ലെ 5-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. ബ്രഹ്മത്തിന്റെ പ്രകടാവസ്ഥയാണ് ദേവി. ആ ദേവിയെയാണ് നിർഗുണ ശബ്ദം എന്നുള്ളത് വിവക്ഷിക്കുന്നത്. അപ്പോൾ സഗുണയായ ദേവി വ്യക്തമായ രൂപമുള്ളവളാണ്. അതായത് ബ്രഹ്മത്തിന്റെ പ്രകടാവസ്ഥയാണ്, നിർഗുണ സ്വരൂപിണിയാണ്. പിന്നെയോ സഗുണയായ ദേവി വ്യക്തമായ രൂപമുള്ളവളുമാണ്. സഗുണയെ ധ്യാനിച്ചാലും നിർഗുണയെ ധ്യാനിച്ചാലും ഫലം ഒന്നു തന്നെയാണ്. ജ്ഞാനികളായിട്ടുള്ള ആളുകൾക്ക് നിർഗുണോപാസന സാധ്യം ആവും. എന്നാൽ സാധാരണയായിട്ടുള്ള നമ്മളെപ്പോലുള്ള അവർക്ക്, സാധാരണയായിട്ടുള്ളവർക്ക് ദേവിയെ ഒരു സ്വരൂപത്തോടു കൂടി കണ്ടാൽ മാത്രമേ ആ ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ എന്നാ പറയണത്. അപ്പോ ശംഖം ചക്രം അഭയം വരദഹസ്തങ്ങളോട് കൂടിയിട്ടുള്ള ദേവിയായിട്ട്, അല്ലെങ്കിൽ ശംഖം ചക്രം വാൾ എന്നിവ ധരിച്ചിട്ടുള്ള ഭദ്രകാളിയായിട്ട്, ഇങ്ങനെയൊക്കെ ഏത് രൂപത്തിലാണെങ്കിലും ഇനി രൂപമില്ലാതെയാണെങ്കിലും ധ്യാനിച്ചോളൂ, ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഉപാസകന്മാരുടെ സൗകര്യാർത്ഥം ഉപാസകന്മാരുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അനുസരിച്ചാണ് ദേവിയുടെ സ്വരൂപത്തിൽ മാറ്റം വരുന്നത്, അല്ലെങ്കിൽ രൂപം തന്നെ ഇല്ലാതെയാവും എന്നാണ് പറയണത്. രൂപം തന്നെ ഇല്ലാതെയാവണത്. ഇനി ഈ ഏഴാമത്തെ ശ്ലോകത്തില് ഇപ്രകാരം ആ വിധാതാവ്, അതായത് വിധാതു പ്രേരണയാ, ബ്രഹ്മാവിൻ്റെ പ്രേരണയാൽ, സാക്ഷാൽ ബ്രഹ്മദേവന്റെ പ്രേരണയനുസരിച്ച് ഇങ്ങനെ ആ ദേവിയെ ധ്യാനിച്ചപ്പോൾ അതെങ്ങനെയാണ്?
സ്വന്തം മന്ത്രങ്ങളെ കൊണ്ട് അതേപോലെ വേദമന്ത്രങ്ങളെ കൊണ്ട് ഒക്കെ സ്തുതി ആരംഭിച്ചു ദേവന്മാര്. ദേവന്മാര് ദേവിയെ ധ്യാനിച്ച് എങ്ങനെയാണ് ധ്യാനിച്ചത്? സ്വന്തം മന്ത്രങ്ങളെ കൊണ്ടും അതേപോലെ വേദമന്ത്രങ്ങളെ കൊണ്ടും ഒക്കെ സ്തുതി ആരംഭിച്ചു. അങ്ങനെ വളരെ ഭക്തിയോടുകൂടി അവര് സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കേട്ടപ്പോൾ ദേവി അധികം താമസിയാതെ ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷയായി ആ കാരുണ്യവതിയായ ദേവി. ത്വം ദിവി സ്ഥിത, ദേവി ഭൂമിയിലല്ല, എവിടെയാ പിന്നെ? ആകാശവീഥിയിൽ, വിണ്ണിൽ. ഇവിടെ ഒന്ന് നമുക്ക് ഓർക്കാം, കംസന്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇവിടെ പാറമേക്കാവില് അമ്മയായിരിക്കുന്ന ആ ഭഗവതി ആകാശവീതിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു അത്രേ എന്നാണ് പറയുന്നത്. ദേവന്മാർക്ക് അവിടെ പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ കംസൻ എന്താണ് ഭാഗവതത്തിൽ പറയുന്നത്? കംസൻ കല്ലിന്മേലടിക്കാൻ ആ ബാലികയുടെ കാലിൽ പിടിച്ചുയർത്തി എറിഞ്ഞപ്പോൾ സഹോദരപുത്രിയായ ആ ബാലിക കല്ലിന്മേൽ വീഴുകയല്ല ഉണ്ടായത്, പിന്നെയോ കംസന്റെ കയ്യിൽ നിന്ന് ബലാത്കാരേണ കുതറിച്ചാടി ആകാശത്തിൽ ചെന്ന് നിന്നു. ആയുധങ്ങളോടുകൂടിയ 8 മഹാബാഹുക്കളോടുകൂടിയ അങ്ങനെയുള്ള ആ ഭഗവതി. എന്നിട്ട് ആ കംസനോട് പറയണ്ടേ, ഞാനല്ല നിന്റെ അന്തകൻ, ഹേ മൂഢ, നിന്നെ ഹനിക്കുവാൻ ഉറച്ചവൻ, ഹനിക്കുവാനുള്ളവൻ ഏതോ ഒരു ദിക്കിൽ പിറന്നു കഴിഞ്ഞിരിക്കണു. അങ്ങനെയാണ് കംസന് പറഞ്ഞു കൊടുക്കണത്. സായുധാഷ്ട മഹാഭുജ. എന്നാൽ ഇവിടെയോ, ഇവിടെ ദേവി ഭൂമിയിലല്ല, ആകാശവീതിയിൽ പ്രത്യക്ഷയായി ആ കരുണാമയായ ദേവി. എന്നിട്ട് പറഞ്ഞു, കഴുത്തു മുറിഞ്ഞു പോയ ആ മഹാവിഷ്ണുവിനെ കൊണ്ട് നിങ്ങൾക്ക് നന്മ വരും, നന്മ തന്നെ വരികയുള്ളൂ എന്ന് അരുളി ചെയ്തു. ഹരിയെ കൊണ്ട്, ശ്രീഹരിയെ കൊണ്ട് നിങ്ങൾക്ക് ഭദ്രം തന്നെ ഉണ്ടാവും എന്ന് ആ അമ്മ ആകാശത്തിൽ പ്രത്യക്ഷയായി ദേവി ദേവന്മാരോട് അരുളി ചെയ്തു എന്നാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഇനി എട്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ദൈത്യഃ ഹയഗ്രീവഃ ഇതി പ്രസിദ്ധഃ മയാ ഏവ, മയൈവ എന്ന പദം ഛേദിക്കുമ്പോൾ മയാ ഏവ ദത്തേന വരേണ വീരഃ വേദാൻ മുനീൻ ച അപി മുനീംശ്ചാപി മുനീൻ ച അപി ഹയാസ്യമാത്ര വധ്യഃ ഭൃശം പീഡയതി പ്രഭാവാത്. അന്വയാർത്ഥം ഹയഗ്രീവഃ ഇതി, ഹയഗ്രീവൻ എന്ന് പ്രസിദ്ധഃ വീരഃ, പ്രസിദ്ധനും വീരനുമായ ദൈത്യഃ ഒരസുരൻ, മയാദത്തേന എന്നാൽ നൽകപ്പെട്ട വരേണ ഏവ വരം കൊണ്ടു തന്നെ ഹയാസ്യമാത്ര വധ്യഃ, ഹയാസ് എന്ന് വെച്ചാൽ കുതിര, അപ്പോ ഹയാസ്യമാത്ര വധ്യഃ എന്ന് വെച്ചാൽ കുതിരത്തലേന് മാത്രം, കുതിരയുടെ തല, കുതിരത്തലേന് മാത്രം കൊല്ലാവുന്നവനായി തീർന്ന് വേദാൻ മുനീൻ ച അപി വേദങ്ങളെയും മുനിമാരെയും പ്രഭാവാത് സ്വന്തം ശക്തി കൊണ്ട് ഭൃശം പീഡയതി അത്യന്തം പീഡിപ്പിക്കുന്നു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ദേവന്മാർക്ക് ലഭിക്കാൻ പോകുന്ന ഭദ്രം, ആ നന്മ എന്താണെന്ന് ഈ ശ്ലോകത്തിലൂടെ പറയുവാൻ തുടങ്ങുകയാണ്. ഹയഗ്രീവ ഇതി, ഹയഗ്രീവൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ള വീരനായിട്ടുള്ള ഒരു ദൈത്യൻ, ഒരു അസുരൻ. എന്താ അവൻ ഇപ്രകാരം കേമനായി മാറിയത്? അതാണ് വീര എന്ന് പറയുന്നത്. അവൻ എത്ര വീരനായി മാറിയത് എന്താ? മയൈവ ദത്തേന വരേണ വീര, ഞാൻ കൊടുത്ത വരം. ഇവിടെ ഞാൻ എന്ന് പറയുന്ന ആ ദേവി പറയുകയാണല്ലോ ദേവന്മാരോട്. അപ്പോൾ ഞാൻ കൊടുത്ത വരം കൊണ്ടാണ് അവൻ വളരെ കേമനായി തീർന്നത്. ദേവിയാണല്ലോ വരം, ദേവി വരം കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ത് വരമാണ് അവന് കൊടുത്തത്? ഹയാസ്യമാത്ര വധ്യഃ, കുതിരത്തലയുള്ള ഒരാൾക്ക് മാത്രമേ ഈ അസുരനെ കൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന വരം ഞാൻ അവന് കൊടുത്തു. അസുരന് ഈ വരമാണ് ദേവി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ വരം കൊടുത്തത് ഇപ്പോൾ വലിയ കുഴപ്പമായി. ദേവി പറയണു, ഇവൻ ഇപ്പോൾ വേദങ്ങളെയും മുനിമാരെയും ഒക്കെ തൻ്റെ പ്രഭാവം, തൻ്റെ ശക്തി കൊണ്ട് ഭൃശം പീഡയതി, എല്ലായ്പ്പോഴും പീഡിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദേവന്മാർക്ക് ലഭിക്കാൻ പോകുന്ന നന്മ അതാണ് ഇവിടെ പറയണത് ദേവി. എന്താണത്? ഒരു വിപത്തിനെ ആദ്യം സൂചിപ്പിക്കുക. എന്താണ് വിപത്ത് ഇവിടെ പറഞ്ഞത്? ഹയഗ്രീവൻ എന്ന അസുരൻ വളരെ കാലം ദേവിയുടെ മായാബീജമന്ത്രം ജപിച്ച് കുറേ കാലം തപസ് ചെയ്തു. ഓം ഹ്രീം, ഹ്രീം ശബ്ദം ദേവിയുടെ മായാബീജ മന്ത്രമാണ്. അപ്പോൾ ആ മന്ത്രമാണ് ഈ അസുരൻ ജപിച്ചത്. അസുരൻ മന്ത്രം ജപിച്ച് ജപിച്ച് തപസ് ചെയ്തപ്പോൾ ദേവി പ്രത്യക്ഷയായി. അസുരൻ വരം വേണമെന്ന് ദേവിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആ അസുരൻ ചോദിച്ച വരം എന്താണ്? കുതിരയുടെ തലയുള്ളവൻ മാത്രമേ എന്നെ കൊല്ലാവൂ.
അപ്പോ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തനിക്ക് സാധിക്കും. ഇനി ഒരു കുതിരത്തലയനായ ഒരുവൻ ഈ ലോകത്തിൽ ജനിക്കില്ല. കുതിരത്തലയുള്ള മനുഷ്യന്മാരുണ്ടാവോ? ഉണ്ടാവില്ലല്ലോ, ഇല്ല. അത് കരുതിയാണ് അസുരൻ ഇങ്ങനെ ഒരു വരം ചോദിച്ച് ദേവിയോട് വരം ചോദിച്ചു വാങ്ങിയത്. സാധാരണ ഒരു മനുഷ്യന് മനുഷ്യന്റെ തലയാണല്ലോ ഉണ്ടാവുക, കുതിരയുടെ തല എന്തായാലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അജയ്യനായി അവധ്യനായി ഇനി മരണമേ ഉണ്ടാവില്ല, താൻ അമരനായി എന്ന് തീർച്ചപ്പെടുത്തി. എന്നിട്ടോ ആ അസുരൻ അഹങ്കരിച്ചു. ഈ അസുരൻ ഈ ദൈത്യൻ, ഹയഗ്രീവൻ എന്ന ദൈത്യൻ അസുരൻ, അവനങ്ങനെ അഹങ്കരിച്ച് നടക്കുകയാണ്. തന്നെ ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവൻ അതാണ് ആ അഹങ്കാരമാണ്. എനിക്ക് ദേവിയുടെ എന്ന് വരം കിട്ടിക്കഴിഞ്ഞു, ഇനി എനിക്ക് എന്തും ചെയ്യാം എന്നുള്ള ആ അഹങ്കാരം അവൻ്റെ ഉള്ളിൽ വന്നു. തന്നെ ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കില്ലെന്ന് വന്നു കഴിഞ്ഞാൽ ആണ് അഹങ്കാരം ഉണ്ടാവുക. മനുഷ്യന്മാർക്കും അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയല്ലേ? മറ്റുള്ളവരുടെ ദാസനായിട്ട് കഴിയുന്ന ഒരാൾക്കൊരിക്കലും അഹങ്കരിക്കാൻ അവകാശമില്ല, അതവർക്ക് സാധിക്കില്ല. പക്ഷേ എല്ലാവരെയും തൻ്റെ കാൽ കീഴിൽ കൊണ്ട് നടക്കുന്ന ഒരു അധികാരിക്ക് ചിലപ്പോഴൊക്കെ തോന്നും എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ശക്തിയുണ്ട്, അധികാരമുണ്ട് എന്നൊക്കെ തോന്നും. ഇതേ ശക്തി കൊണ്ട്, ഇങ്ങനെയുള്ള ഈ ശക്തി കൊണ്ട് വേദങ്ങളെയും മുനിമാരെയും ഒക്കെ ആ അസുരൻ പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പോ ഇനി ഈ അസുരന്റെ പീഡനം ഏൽക്കാൻ പോകുന്നത് ആർക്കാണ്? ദേവന്മാരുടെ നേർക്കാണ് ആ അസുരന്റെ പീഡനം. അത് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് ശ്രവിക്കാം. അടുത്ത ശ്ലോകം, ശ്ലോകം 9-ന്റെ പദച്ഛേദം നോക്കാം. ദൈവേന കൃത്തം ഹരിശീർഷം അദ്യ സംയോജ്യതാം വാജിശിരഃ അസ്യ കായേ തതഃ ഹയഗ്രീവതയാ മുരാരിഹി ദൈത്യം ഹയഗ്രീവം അരം. ശ്ലോകത്തില് ദൈത്യം ഹയഗ്രീവമരം പദം ഛേദിക്കുമ്പോൾ ഹയഗ്രീവം അരം നിഹന്ത. ശ്ലോക പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം. ഹരിശീർഷം, ഹരി ആരാണ്? വിഷ്ണു അല്ലെ? ശീർഷം തല. അപ്പോൾ ഹരിശീർഷം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ ശിരസ്, തല. ദൈവേന കൃത്ത, വിധിബലത്താൽ അറുക്കപ്പെട്ടു. തല അറുത്തു പോയല്ലോ.
അസ്യകായേ, ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ അദ്യ വാജീ ശിരഹ, ഇന്ന് തന്നെ കുതിരയുടെ തല സംയോജ്യത വെച്ചു കൂട്ടി ചേർക്കണം. തതഹ മുരാരി, അതുവഴിയായി വിഷ്ണു, മുരാരി എന്ന് വെച്ചാൽ വിഷ്ണു, ഹയഗ്രീവതയ, സ്വന്തം ഹയഗ്രീവത്വം കൊണ്ട്, ഹയഗ്രീവം ദൈത്യം, ഹയഗ്രീവൻ എന്ന അസുരനെ, ഹയഗ്രീവത്വം കൊണ്ട് ഹയഗ്രീവൻ എന്ന അസുരനെ അരം നിഹന്ത, അതിവേഗം ഹനിച്ചുകൊള്ളും. അപ്പോ ഈ അസുരന് കിട്ടിയിരിക്കുന്ന വരം അതാണല്ലോ, കുതിരത്തലയുള്ള ഒരുവന് മാത്രമേ എന്നെ നിഗ്രഹിക്കാൻ കഴിയുള്ളൂ എന്നാണ് ആ ഹയഗ്രീവൻ എന്ന അസുരൻ ദേവിയോട് വരം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ശിരസ് പോയി, അപ്പൊ അവിടെ ഏതാ വെക്കുക? വാജിശിരഹ, കുതിരയുടെ തല. അപ്പോ ഇതിന്റെ വ്യാഖ്യാനം നോക്കുകയാണെങ്കിൽ പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപകടം വലിയൊരു നന്മയിലേക്കുള്ള ചുവടുവയ്പാണ് എന്നാണ് ദേവി പറഞ്ഞതിൻ്റെ ചുരുക്കം. ദേവി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, അതാണ് ദേവി നന്മയാണ് നിങ്ങൾക്ക് വരുവാൻ പോകുന്നത് എന്നുള്ള ആ സൂചനയാണ് ദേവി കൊടുത്തത് ദേവന്മാർക്ക്. ഹയഗ്രീവനെ കൊല്ലാൻ വേണ്ടി വിഷ്ണുവിൻ്റെ തല, അതായത് ശിരസ്, ദൈവേന കൃത്തം, വിധിഫലത്താൽ, യോഗം കൊണ്ട്, അതാണ് യോഗം. ഭഗവാൻ അത് ഇവിടെ സംഭവിച്ചു. ഭഗവാന്റെ തല പോണം, ഭഗവാന്റെ ശിരസ് പോയെങ്കിൽ മാത്രമേ അവിടെ ഒരു കുതിരയുടെ തല വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് വിധിയാണ്, അതിവിടെ സംഭവിച്ചു. ആ വിഷ്ണുവിന്റെ ശരീരത്തിലെ അസ്യകായേ, ആ വിഷ്ണുവിന്റെ ശരീരത്തിൽ ഇന്ന് തന്നെ ഒരു വാജിശിരഹ, കുതിരയുടെ തല വെച്ചു പിടിപ്പിക്കുക. കഴുത്തിൽ കുതിരയുടെ തല കൂടി ചേർക്കുക. അതായത് തലയാണ് മുഴുവൻ, കഴുത്തിന്റെ മുകൾ ഭാഗം ആ മുഖത്തോടു കൂടി പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ശിരസ് അവിടെ ഒരു തല ഒരു കുതിരയുടെ തല വെക്കണം അല്ലേ? അപ്പോ സാക്ഷാൽ മുരന്റെ അന്തകനായിരിക്കുന്ന ഹരി ഭഗവാൻ അങ്ങനെ എന്തായിത്തീരും? അങ്ങനെ ആ കുതിരയുടെ തല വെച്ചാൽ എന്താവും? ഹയഗ്രീവതയാ, സ്വന്തം ഹയഗ്രീവത്വം കൊണ്ട് ആ കുതിരയുടെ ഗ്രീവം, അതായത് ഹയം എന്ന് വെച്ചാൽ കുതിര, ഗ്രീവം എന്ന് വെച്ചാൽ കഴുത്ത്. അപ്പോ കുതിരയുടെ കഴുത്തില് ആ ഹയഗ്രീവത്വം കൊണ്ട് ആ കുതിരയുടെ കഴുത്തിൽ കുതിരയുടെ തലയുള്ള ആള് അല്ലെ? അപ്പൊ അതെന്താവും? ഹയഗ്രീവനായി. ഭഗവാൻ ഹയഗ്രീവനായി, കുതിരയുടെ തലയുള്ള ആളായി.
ഇനി ആ ഹയഗ്രീവൻ എന്ന അസുരനെ കൊല്ലാനായിട്ട് വിഷ്ണുവിനെ കൊണ്ട് സാധിക്കും. കുതിരത്തലയുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഹയഗ്രീവനെ കൊല്ലാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ വിഷ്ണുവിന്റെ തല പോയിരിക്കുന്ന സ്ഥലത്ത് ഒരു കുതിരയുടെ തല വെച്ച് പിടിപ്പിച്ചു, സംയോജിപ്പിച്ചു, കൂട്ടി യോജിപ്പിച്ചു. അപ്പൊ ഭഗവാൻ എന്തായി? ഹയഗ്രീവനായില്ലേ? അപ്പോ ആ അസുരനെ കൊല്ലാനായിട്ട് വിഷ്ണുവിനെ കൊണ്ട് സാധിക്കും. ഇവിടെ ഒരു കഥ പറഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അങ്ങയുടെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന് ലക്ഷ്മി ദേവി വിഷ്ണുവിനെ ശപിച്ചിരുന്നു. അതായത് പണ്ടൊരിക്കല് ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ ശപിച്ചിരുന്നു അത്രേ, അങ്ങയുടെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന്. ദാ ഇപ്പോഴാണ് ആ ശാപം ഫലിച്ചത്. വിഷ്ണുവിന്റെ തല പോയി. ഇനി എന്തു വേണം? വിഷ്ണുവിന്റെ കഴുത്തിൽ പുതിയൊരു തല വെച്ചു പിടിപ്പിക്കണം. അത് എന്തിന്റെ തല വേണം എന്നാ പറഞ്ഞത്? വാജിശിരഹ, ഒരു കുതിരത്തല വെച്ചു പിടിപ്പിക്കുക. അപ്പോ വിഷ്ണു എന്താവും? ഹയഗ്രീവൻ, കുതിരത്തലയൻ ആയി മാറും. അദ്ദേഹത്തിന് ഹയഗ്രീവൻ എന്ന അസുരനെ നിഗ്രഹിക്കുവാനും സാധിക്കുകയും ചെയ്യും. ഇവിടെ വിഷ്ണുവിന്റെ തല പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ഒരു കുതിരത്തല കഴുത്തിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പൊ വിഷ്ണു എന്താവും? ഹയഗ്രീവൻ, കുതിരത്തലയൻ ആവും. അപ്പോ ആ ഭഗവാന്, ഹയഗ്രീവൻ എന്ന ഭഗവാന് ഹയഗ്രീവൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നന്മ വരട്ടെ എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ശ്ലോകത്തില് നന്മ വരട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹയഗ്രീവ വധമാണ് ഈ നന്മ. അപ്പൊ ഇവിടെ നന്മ എന്താണ് ഇവർക്ക് വരാൻ പോണത്? ഹയഗ്രീവനെ വധിക്കുക. അതാര് വധിക്കും? ഹയഗ്രീവൻ. ഹയഗ്രീവൻ ആയിട്ടുള്ള വിഷ്ണു ഭഗവാൻ ഹയഗ്രീവൻ എന്ന അസുരനെ വധിക്കുന്നു. അതാണ് അവർക്ക് വരുന്ന, ആ ദേവന്മാർക്ക് ലഭിക്കുന്ന നന്മ എന്നാണ് ഈ 9-ാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.